ആകാശവാണി കോഴിക്കോട്.
വനിതാ വേദി.
വനിതാവേദിയുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കെല്ലാം നമസ്കാരം, സ്വാഗതം. ഇനി വനിതാവേദിയിൽ അധ്യാപികയും എഴുത്തുകാരിയുമായ സ്വപ്നാ റാണി എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ കേൾക്കാം. ആദ്യ കവിത
ബുദ്ധനും പ്രതിമയും. മുന്നിലിരിപ്പുണ്ടൊരു ബുദ്ധൻ, കണ്ണുകൾ അർദ്ധനിമീലിതം, ചുണ്ടുകൾ മൗനമുദ്രിതം, അനുഗ്രഹദായകഹസ്തം, പത്മാസനബന്ധിതപാദങ്ങൾ. മുന്നിലിരിപ്പുണ്ടൊരു ബുദ്ധൻ, കണ്ണുകൾ അർദ്ധനിമീലിതം, ചുണ്ടുകൾ മൗനമുദ്രിതം, അനുഗ്രഹദായകഹസ്തം, പത്മാസനബന്ധിതപാദങ്ങൾ. ഹേ ബുദ്ധ, നിറഞ്ഞൊഴുകും മിഴികളോട്, തളർന്നിഴയും തനുക്കളോട്, ചുഴിയിലാഴ്ന്നുപോം മനങ്ങളോട് ഏതു ഭാഷയിലാണ് അങ്ങ് സംസാരിക്കുക? ഹേ ബുദ്ധ, കരിഞ്ഞുണങ്ങുന്ന മരങ്ങളോട്, കത്തിയമരുന്ന പുൽകളോട്, വറ്റിവരളുന്ന പുഴകളോട്, വീശാൻ മറന്നുപോകുന്ന കാറ്റിനോട് ഏത് സാന്ത്വനമാണ് അങ്ങ് പകരുക? വിജനമായ പാതയിലൂടെ ഒരമ്മയിപ്പോഴും ഒരു പിടിക്കടുകിനായി അലയുകയാണ്. മരങ്ങൾ നിറഞ്ഞ താഴ്വരയിൽ ഒരു ശിഷ്യനിപ്പോഴും പൊഴിഞ്ഞ ഇലകളുടെ എണ്ണത്തിൽ തന്റെ സത്യങ്ങളുടെ കണക്കു തേടുകയാണ്. കളിയാരവങ്ങളൊഴിഞ്ഞ ഒരു മൈതാനത്തിൽ ഒരു രാജകുമാരനിപ്പോഴും ചിറകറ്റ പക്ഷിയുടെ ദേഹത്തുനിന്ന് ഒരമ്പ് വലിച്ചൂരിയെടുക്കുകയാണ്. മുന്നിലിരിപ്പുണ്ടൊരു ബുദ്ധൻ, അടഞ്ഞ കണ്ണുകൾ, അനക്കമറ്റ ചുണ്ടുകൾ, അലകളൊടുങ്ങിയ മനസ്സ്, ഒരു പ്രതിമ ബുദ്ധനായി വളരുന്നതിങ്ങനെയാണ്, സമയമായി പുലരുന്നതിങ്ങനെയാണ്. ഒരു പ്രതിമ ബുദ്ധനായി വളരുന്നതിങ്ങനെയാണ്, സമയമായി പുലരുന്നതിങ്ങനെയാണ്. മറവി. മറന്നുപോയ ഒരു വാക്കിനെ ചൊല്ലി നീ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ ഇപ്പോഴും എനിക്ക് ചുറ്റും ചിറകടിക്കുന്നുണ്ട്. മറന്നുപോയ ഒരു വാക്കിനെ ചൊല്ലി നീ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ ഇപ്പോഴും എനിക്ക് ചുറ്റും ചിറകടിക്കുന്നുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞ കൽപ്പടവുകളുള്ള ഒരു കുളത്തിലെ മീനിണകളായിരുന്നു അന്നു നാം. നീന്തിമറിയാനെത്തുന്ന കുട്ടികളിൽ നിന്ന് വഴുതി മാറുന്നതായിരുന്നു നമ്മുടെ ഓർമ്മകൾ. തീരത്തൊരു വയസ്സനരയാലിന്റെ തണൽ, തണൽ വെള്ളത്തിനു നിറം പച്ച തന്നെ, വെയിൽ വെള്ളം നീലയാകുമ്പോഴും. തണൽ വെള്ളത്തിനു നിറം പച്ച തന്നെ, വെയിൽ വെള്ളം നീലയാകുമ്പോഴും. ഒറ്റയായിപ്പോയ ഒരു മീൻചിറക് പിടഞ്ഞൊടുങ്ങുമ്പോൾ പെയ്യാത്ത മഴയ്ക്കും തണുക്കാത്ത മഞ്ഞിനുമിടയ്ക്കെവിടെയോ നിന്റെ മറവിയുടെ ചൂട് തേടിക്കൊണ്ടിരിക്കുകയാവും ഞാൻ. പെയ്യാത്ത മഴയ്ക്കും തണുക്കാത്ത മഞ്ഞിനും ഇടയ്ക്കെവിടെയോ നിന്റെ മറവിയുടെ ചൂട് തേടിക്കൊണ്ടിരിക്കുകയാവും ഞാൻ.
വറ്റിവരണ്ട കുളത്തിന്റെ തണലൊടുങ്ങിയ ആഴങ്ങളിൽ എവിടെ നിന്നെങ്കിലും നിന്റെ മറവിയുടെ വാക്ക് ഒരു അഭിജ്ഞാനമോതിരത്തിന്റെ ജന്മദൗത്യവും പേറി ഉയർന്നു വരിക തന്നെ ചെയ്യും. വറ്റിവരണ്ട കുളത്തിന്റെ തണലൊടുങ്ങിയ ആഴങ്ങളിൽ എവിടെ നിന്നെങ്കിലും നിന്റെ മറവിയുടെ വാക്ക് ഒരഭിജ്ഞാനമോതിരത്തിന്റെ ജന്മദൗത്യവും പേറി ഉയർന്നു വരിക തന്നെ ചെയ്യും. പിഴച്ച വാക്കുകൾ. ഇനി ഒന്നും പറയാനില്ല അല്ലേ? നിഴലുകൾക്ക് ചിറകുമുളയ്ക്കും പോലെയെന്ന് ഒരിക്കൽ വിശേഷിപ്പിച്ചത് മറന്നുകളയുകയാവും എളുപ്പം. ഭ്രാന്തൻ സ്വപ്നങ്ങളുടെ ഊഞ്ഞാൽ വള്ളികളിൽ തൂങ്ങിപ്പിടിച്ച് എത്താ കൊമ്പിൽ നിന്ന് ഒരിലയും പറിച്ചുകൊണ്ടുവരേണ്ടതില്ല. ഭ്രാന്തൻ സ്വപ്നങ്ങളുടെ ഊഞ്ഞാൽ വള്ളികളിൽ തൂങ്ങിപ്പിടിച്ച് എത്താ കൊമ്പിൽ നിന്ന് ഒരിലയും പറിച്ചുകൊണ്ടുവരേണ്ടതില്ല. കീറിപ്പോയ പട്ടങ്ങൾക്ക് നൂലു കെട്ടിക്കൊടുക്കേണ്ടതില്ല. കഴുത്തിലൊരായുധം കുത്തിയിറക്കിക്കൊണ്ട് ഇനി കാത്തിരിക്കുന്നത് ഏതു വാക്കിനെയാണ്? കഴുത്തിലൊരായുധം കുത്തിയിറക്കിക്കൊണ്ട് ഇനി കാത്തിരിക്കുന്നത് ഏതു വാക്കിനെയാണ്? അക്ഷരങ്ങളെ ഭയന്നവരാണ് നിങ്ങൾക്കവ നഷ്ടപ്പെടുത്തിയത്. ശരീരങ്ങളാൽ അസ്വസ്ഥരായവരാണ് നിങ്ങൾക്ക് മുഴുനീള കുപ്പായങ്ങൾ തീർത്തത്. ഇച്ഛാശക്തിക്കു മുന്നിൽ തളർന്നവരാണ് ആയുധക്കൂമ്പാരങ്ങളൊരുക്കിയത്. ദൈവങ്ങളെ നഷ്ടമായവരാണ് ദേവാലയങ്ങളുടെ കാവലേറ്റെടുത്തത്. അരികത്തുമകലത്തുമല്ലാതെ ചിറകുപൂട്ടിയിരിക്കുന്ന നീർക്കിളികളെ ചൊല്ലി ഇനിയാർക്കും ഒന്നും പറയാനില്ല അല്ലേ? അരികത്തുമകലത്തുമല്ലാതെ ചിറകുപൂട്ടിയിരിക്കുന്ന നീർക്കിളികളെ ചൊല്ലി ഇനിയാർക്കും ഒന്നും പറയാനില്ല അല്ലേ? ഒറ്റച്ചിലമ്പ്. പെൺമരമെന്ന ഒറ്റ പ്രയോഗത്തിലാണ് അവൾ അടിമുടി പൂത്തുലഞ്ഞത്. ഇലഞ്ഞിപ്പൂമണം പോലെ കാറ്റിലൊഴുകിയെത്തി കാലങ്ങളോളം കാത്തുനിൽക്കുന്ന ഒരു മണം അവളെ ചൂഴ്ന്നു നിന്നത്. വിത്തുകളിലേക്കുള്ള യാത്രക്കിടയിൽ പൂക്കളൊക്കെയും പൊഴിഞ്ഞുപോയെങ്കിലും നിലയ്ക്കാത്ത വസന്തത്തിന്റെ മാറ്റൊലി അവൾക്കു ചുറ്റും കാനന നിഗൂഢതകൾ ഒരുക്കിയത്. ഒറ്റച്ചിലമ്പിന്റെ നർത്തനത്തിൽ അവൾ എരിച്ചുകളഞ്ഞ നഗരം ഒരിക്കൽ കൂടി ഉയിർത്തെഴുന്നേറ്റത്. പെൺമരമെന്ന ഒരൊറ്റ പ്രയോഗത്തിലാണ് അവൾ അടിമുടി പൂത്തുലഞ്ഞത്. പിൻവിളി. അകന്നകന്നു പോകുന്ന വേരുകൾ ജലം തേടി അലയുകയാണെന്ന് മരം നിനച്ചതേയില്ല. അകന്നകന്നു പോകുന്ന വേരുകൾ ജലം തേടി അലയുകയാണെന്ന് മരം നിനച്ചതേയില്ല. തന്റെ നിശ്വാസങ്ങളിൽ നിന്ന്, നിലം പതിക്കുന്ന പാഴിലകളിൽ നിന്ന് മുഖം തിരിക്കാനാണ് വേരുകളുടെ ശ്രമമെന്ന് അത് വിശ്വസിച്ചു.
പുറത്തു കടക്കാനാവാത്ത ഏതോ വൃത്തത്തിൽ നിന്ന് ഭൂമിയുടെ അറ്റം തേടി പുറപ്പെടുന്ന മനസ്സുപോലെ എന്തോ ഒന്ന് കാറ്റിൽ തുടിച്ചു നിൽപ്പുണ്ടായിരുന്നു. അവസാന രംഗത്തിനുശേഷം വിളക്കുകളെല്ലാം അണച്ചുകളയാൻ ധൃതിപ്പെടുന്നവനെപ്പോലെ മരം തന്റെ വേരുകളെ പിൻവിളിക്കാൻ കൊതിച്ചുകൊണ്ടേയിരുന്നു. അവസാന രംഗത്തിനുശേഷം വിളക്കുകളെല്ലാം അണച്ചുകളയാൻ ധൃതിപ്പെടുന്നവനെപ്പോലെ മരം തന്റെ വേരുകളെ പിൻവിളിക്കാൻ കൊതിച്ചുകൊണ്ടേയിരുന്നു. പാകപ്പെടുത്തലിന്റെ വകഭേദങ്ങൾ. അടുക്കളയിൽ എന്നെ പാചകം ചെയ്തെടുക്കുകയാണ്. അടുക്കളയിൽ എന്നെ പാചകം ചെയ്തെടുക്കുകയാണ്. ഉപ്പില്ലയെന്നും എരിവു പോരെയെന്നും പുളിയേറിപ്പോയി എന്നുമെല്ലാം ചുറ്റിലും തീക്കൊള്ളികൾ പാളുന്നു. ഉപ്പില്ലയെന്നും എരിവു പോരെയെന്നും പുളിയേറിപ്പോയി എന്നുമെല്ലാം ചുറ്റിലും തീക്കൊള്ളികൾ പാളുന്നു. നാടൻ രുചിയാണ് വേണ്ടതെന്നൊരു ഭാഗം. ചില്ലുകൂട്ടിലെ കമ്പിത്തിരിയലിൽ പാകപ്പെട്ട് പുതുരുചിയാകട്ടെയെന്ന് ഇനിയൊരു കൂട്ടർ. ആരെയും പിണക്കാൻ വയ്യെനിക്ക്, ആരെയും പിണക്കാൻ വയ്യെനിക്ക്. ഒരു പാതി നാടൻ രുചിയിൽ, മറുപാതി ഫാഷൻ രുചിയിൽ അർദ്ധനാരീശ്വരനായിത്തീരുന്നതെങ്ങനെയെന്ന് വെന്തുവെന്ത് പഠിക്കുകയാണ് ഞാൻ. അർദ്ധനാരീശ്വരനായി തീരുന്നതെങ്ങനെയെന്ന് വെന്തുവെന്ത് പഠിക്കുകയാണ് ഞാൻ. അതിനിടയിൽ എവിടെ നിന്നാണ് എന്റെ അമ്മയെ പൊള്ളിക്കല്ലേ എന്ന് ഒരു കുഞ്ഞു കരച്ചിലുയരുന്നത്? എന്റെ അമ്മയെ പൊള്ളിക്കല്ലേ എന്ന് ഒരു കുഞ്ഞു കരച്ചിലുയരുന്നത്? സാരമില്ല, അടിത്തട്ടിലെ അത്തരം ദുർബല ശബ്ദങ്ങളെ വകവെക്കേണ്ടതില്ല. വെന്തുവെന്ത് പാകമാകട്ടെ, അനുസരണയുടെ പാഠമാകട്ടെ. വെന്തുവെന്തു പാകമാകട്ടെ, അനുസരണയുടെ പാഠമാകട്ടെ. എന്നിട്ടു വേണം എനിക്ക് സ്വസ്ഥമായൊന്നുറങ്ങാൻ. വെപ്രാളം പിടിച്ച പ്രഭാതങ്ങളുടെ തീച്ചൂളയിലേക്ക് ഉണരാതുറങ്ങാൻ. എന്നിട്ടു വേണം എനിക്ക് സ്വസ്ഥമായൊന്നുറങ്ങാൻ. വെപ്രാളം പിടിച്ച പ്രഭാതങ്ങളുടെ തീച്ചൂളയിലേക്ക് ഉണരാതുറങ്ങാൻ.
അധ്യാപികയും എഴുത്തുകാരിയുമായ സ്വപ്നാറാണി എഴുതി അവതരിപ്പിച്ച കവിതകളാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.